മഞ്ജു വാര്യരാണ് അത് അഭിനയിച്ചത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കഥ ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു. ഒരു രണ്ടാൾ വന്നിട്ട് നമ്മളെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അവിടെ അവിടെ എത്തിപ്പെട്ടത് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ പോയ കഥയും പറഞ്ഞു, ഇവിടേക്ക് പോകുന്ന കഥയും പറഞ്ഞു. അവിടെ പോയത് ഇങ്ങനെയാണ്, അവിടെ ചെന്നാൽ കുറേ ആളുകൾ, നമ്മളെ നാട്ടിലുള്ള കുറേ ആളുകൾ, ഒരു പാട്ടുകാരുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകനും മക്കളും ഭാര്യയും കുട്ടികളും ഒക്കെ കൂടി അവിടെയാണ്. അതുകൊണ്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല നല്ല സമ്പ്രദായത്തിൽ നല്ല ജീവിതത്തിൽ നമുക്കവിടെ നിൽക്കാൻ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ നിന്നിട്ട് ഒരു സ്ത്രീ പിന്നെ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഇവിടെ വരി, ഞങ്ങളെ അടുത്തിരിക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഞങ്ങളെ അടുത്തിരുന്ന്. അവിടുന്നാണ് മറ്റേ ഇയാൾ പറഞ്ഞത്, നിങ്ങൾ ഗൾഫ് പോയ കഥ ഞങ്ങൾ ഇവിടുത്തെ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതാണ്. അപ്പോൾ ഒരു പിന്നെ അറബിയും മലയാളവും സിനിമ ഒന്നും അറിയാൻ വയ്യാത്ത വേറെ ഏതോ ഭാഷ സംസാരിക്കുന്ന ഒരു സ്ത്രീനെയും കൂട്ടി, അത് ഒരു വെള്ള ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അവരും വന്ന് ഞാനും. അപ്പോൾ ഞങ്ങളിങ്ങനെ, ഞാൻ എൻ്റെ ഭാഷ പറയും, അവർ വേറെ ഭാഷ പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ സിനിമ ഞങ്ങളന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ പേരിലുള്ള സിനിമ ഉണ്ടാക്കിയത്. അതിൽ മഞ്ജു വാര്യരായിരുന്നു എൻ്റെ റോൾ അഭിനയിച്ചിരുന്നത്. അത് കാണാൻ പിന്നെ ഞാൻ പോയി. ആ കാണാൻ പോയപ്പോഴാണ് ഞങ്ങൾ ഇത് കണ്ടത്. അവിടെ നിന്ന് തന്നെ ഞങ്ങളിത് ഇട്ട് കണ്ടു. അതിന് ഏറ്റവും നല്ലത് മഞ്ജു വാര്യരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവരെ വിളിച്ചത്. അത് അതുപോലെ തോന്നിച്ച് അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ കൂടി പിന്നെ ഇപ്പോഴും കാണാൻ ഞാൻ അങ്ങോട്ട് പോകാതെ ഇരുന്നിട്ടാ, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ എന്നോട് സംസാരിക്കും. ഞങ്ങൾ അത്ര വലിയ വലിയ ഇതിലായിട്ട് നിന്നിരുന്നു. ലുലു മാളിൽ ചെന്നപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വീകരിക്കണമെന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ വരുന്നുണ്ട് പറഞ്ഞു. പിന്നെ മഞ്ജു വാര്യരുണ്ട് വരുന്നത്. അങ്ങനെ ഞാനും ചെന്ന് മഞ്ജു വാര്യരും ഞാനും അടുത്തിരുന്ന് അവിടെ നിന്ന് ഇത് കാണുമ്പോൾ ഞങ്ങൾ കാണുകയാണിത്. ഇത് കണ്ടപ്പോൾ പറഞ്ഞോളും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഏറ്റവും നല്ല നടിയാണ് അവൾ, ഏറ്റവും നല്ല നടി, ഞാൻ ഇഷ്ടപ്പെടുന്ന നടി. ആ ഒരു രാജ്യത്ത് ഞാൻ പോയപ്പോൾ അവിടെ നിന്നാണ് ഞാൻ അവർ കുറേ കുറച്ച് പൈ ഇതൊക്കെ കാണിച്ച് തന്നിട്ടുള്ളത്. സ്വർണങ്ങളൊക്കെ വാങ്ങി തന്നിരുന്നു. ഇവിടെയുള്ള കുട്ടികൾക്കും എനിക്കും മാലയും അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തന്നിരുന്നു. കോഴിക്കോടുള്ള ഒരുവിധം പിന്നെ നടികളൊക്കെ എനിക്കറിയാം. കോഴിക്കോട് വിലാസിനി, സാവിത്രി, അങ്ങനെ പിന്നെയും കുറേ ആളുകളുണ്ട്. പ്രേം നസീറിൻ്റെ മടി തലയിൽ കിടന്നിരുന്നത്. കാരണം ഞങ്ങൾ രാത്രിയിൽ ഉള്ള ആ നാടകത്തിൽ, ആ സിനിമയിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ റോള് കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വരും. അത് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ മടിയിലേക്ക് തല വയ്ക്കും. എന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റിട്ട് അപ്പം തന്നെ പോയിട്ട് ഇത് ചെയ്യും. പ്രേം നസീർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒപ്പം നടക്കുന്ന ആളുകളെയും വിശ്വസിക്കുന്നവനും അതേപോലെ അദ്ദേഹം നന്നായിട്ട് പെരുമാറുന്നവനും അങ്ങനെയുള്ള നല്ല ഒരു ജീവിതത്തിലൂടെ പിന്നെ സിനിമയിൽ വന്നിട്ടുള്ള ഒരു മഹാനായ കലാകാരനാണ് പ്രേം നസീർ. പ്രേം നസീറിനെ ഞാൻ വളരെയധികം സ്നേഹത്തോടെ സ്നേഹിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇ കെ എം ഒക്കെ ഇതിനിപ്പം നമ്മൾ എന്തൊരു പേരാണ് ഇടേണ്ടത് മാനുപ്പാന്ന് ചോദിച്ചു. മാനുപ്പൻ്റെ ജ്യേഷ്ഠനാണ്. അപ്പം പിന്നെ വേറൊരാൾ സൈക്കിള് കഴുകിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ പറയാണ്, ഈ നാടകത്തിന് നടക്കണ നേരെ ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കി എങ്ങായിരുന്നു. ആ എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരത് ആ നാടകം തുടങ്ങിയത്. ഞങ്ങൾ ബൽരാജ് സഹാനിയും ഒക്കെ പിന്നെ വൈജയന്തിമാലയൊക്കെ ഞങ്ങളെ നാടകം കാണാൻ വന്നു എന്ന് പറഞ്ഞില്ലേ. അതിനുശേഷം ഞങ്ങളിങ്ങനെ പോരുമ്പോൾ ഞാൻ ചോദിക്കും, ഇത് ആരതാണ് ഈ വീട്? മാലു നൈസാബ് എന്ന് പറഞ്ഞു. അപ്പം അയാളും പുതിയ ആളാണ്. അപ്പം ഇതോന്ന് ചോദിച്ചു, അത് മാലു നൈസാബ്. അങ്ങനെ ഒരു പത്ത് സ്ഥലത്ത് ഞാൻ ചോദിച്ചപ്പം ഇത് മാലു നൈസാബ്. അപ്പം ഞാൻ പറഞ്ഞു, ഓ മാലു നൈസാബ് ഇത്ര വലിയ മുതലാളിയാണല്ലേ, എന്നിട്ട് എന്താണ് അയാൾ ഈ പിന്നെ ഒരു മനുഷ്യന്മാർക്കൊരു ഒരു ഭക്ഷണമൊന്നും കൊടുക്കാത്തത്, എന്ത് ജന്തുവാണ് എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിരുന്നത്. അന്ന് നിലമ്പൂർ ബാലൻ അന്ന് മുടി വെട്ടാൻ പോയിരുന്നു. മുടി വെട്ടിയാട് മൂപ്പര് ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പോൾ എന്താ കാണിച്ചത്, അയാൾ അതൊക്കെ വെട്ടി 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 മറ്റേ മുട്ടയാക്കി അടിച്ച്. അതിൽ ഇയാൾ പെട്ടെന്ന് ഞങ്ങൾ ചെന്നുകാണ്ട് എന്താ കളി കണക്ക് കാണിക്കണമെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഉണർന്ന്. അപ്പോൾ പറയണേ, അയ്യോ എന്നെ മുട്ടയാക്കിയോ, ഇയാൾ എവിടുന്ന് വന്ന കുതിരയത് ഇത് വന്നു. അപ്പം അതിനെ ഞങ്ങളെല്ലാവരും പൊട്ടിച്ചിരിച്ച് അങ്ങനെയുള്ള ഒരു പല ഒരു നല്ല ഒരു ഇതിൽ പോയത് ഞങ്ങൾ. എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു കൂടെ, അതേപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠ മാനു മുഹമ്മദ് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരു വെറും കോമഡി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി നോക്കുമ്പം ഭയങ്കരമായ തിരക്ക്. അങ്ങോട്ട് പോകുമ്പോൾ ചെറിയൊരു മുറി കിട്ടി. ആ മുറി കിട്ടിയപ്പോൾ ഞങ്ങളിങ്ങോട്ട് കയറിയപ്പോൾ മാനുപ്പ എന്നെ മാനുപ്പ എൻ്റെ ജ്യേഷ്ഠൻ, കുഞ്ഞാലൻ എൻ്റെ അനുജൻ. അപ്പോൾ ഓല് രണ്ടാളും തിക്കി തിരക്കി ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ പിന്നെ ഞാനിവിടെ ഇങ്ങോട്ട് വന്നിട്ട് കിട്ടി ഈ സ്ഥലം എനിക്ക് പിടിച്ചു തന്നു, നിങ്ങൾ കിടന്നോളി ഇവിടെ പറഞ്ഞു. അപ്പം അങ്ങനെ വന്നിട്ട് നിലമ്പൂർ ബാലേട്ടന് വേഗം അല്ലേ ഇവിടെ ഈ ഭാഗത്തിലേക്ക് വന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഞാൻ എവിടെ ഞാനടിക്കാറുണ്ട് എന്താ അതല്ലേ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഉറങ്ങിക്കൊണ്ടാണ് പിന്നെ പോകുന്നത്. അതിന് ശേഷം പിന്നെ ആ പിന്നെ അങ്ങോട്ടുള്ള ആ യാത്രയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷെ അതാണ് ഇരുപത് വർഷം ഞങ്ങൾ നടക്കുന്നത് ആ നാടകത്തിനോടൊപ്പം. അതൊന്നും മരിച്ചാൽ മറക്കൂല. തലശ്ശേരിയിൽ നിന്ന് കണ്ട് തലശ്ശേരി കളിച്ചു. തലശ്ശേരി കളിച്ചിട്ട് ഞാൻ പോകുന്നത് കാളികാവ്, കാളികാവിൽ അവിടുന്ന് രാത്രി വരിക ഈ നാടകം കളിക്കുക. എന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ പോകുന്നത് മറ്റൊരു സ്ഥലത്താണ്. അവിടെയൊക്കെ സ്ഥലമൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ മറ്റൊരു സ്ഥലത്തേക്ക് പോയി. തമ്പുരാനെ, ആ കഥയൊക്കെ ഇങ്ങനെ ആലോചിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒഴിവില്ലാതെ നാടകം കളിക്കുക. അന്ന് പൈസ കുറവാണ്, എന്നാലും പൈസ കുറവാണെങ്കിലും മനസ്സിന് സമാധാനം ഉണ്ടായിരുന്നു. അതിലുള്ള പാട്ടുകളായിരുന്നു. മാന പാടത്ത് നെല്ല് വിളഞ്ഞ് കാണുമ്പോൾ പാത്തുമ്മ മാറത്ത് കൈവച്ച്, പാടത്തെ നെല്ല് വിളഞ്ഞ് കാണുമ്പോൾ പാത്തിമ്മ മാറത്ത് കൈവച്ച്, പാട്ടം അളക്കണല്ലോ തമ്പുരാൻ്റെ പണ്ടറ പത്തായം വീർപ്പിക്കാൻ, പണ്ടറ പത്തായം വീർപ്പിക്കാൻ പാടത്തെ നെല്ല്. അപ്പം അങ്ങനെ ഒരു പാട്ടും. അതിനാണ് ശരിക്കും ഭീഷണി ഉണ്ടായത്, അല്ലാതെ വേറെ സ്ഥലത്തിനൊന്നുമല്ല. ഇതിന് ഈ നാടകത്തിനാണ് തുടങ്ങിയതാണ്. പിന്നെ ഉള്ളതൊക്കെ ഈ പെണ്ണുങ്ങൾ തമ്മിലുള്ള ഉരസലല്ലേ, അത് സാരല്ല, അത് ഞാനും മൈൻഡ് ചെയ്യലില്ല. ഇത് ഭയങ്കരമായ അതായിരുന്നു. അനങ്ങിയാൽ വെട്ടത്തിയും കൈക്കോട്ടും വിട്ട് വരില്ലേ മനുഷ്യന്. മുസ്ലിം വനിതയാണ് നാടകത്തിലേക്ക് വരുന്നത്. അതൊരു ഭയങ്കര ഭയാനകമായ ഒരു ബൽരാജ് സഹാനി വൈജയന്തിമാലയൊക്കെ വന്ന് കണ്ടിട്ട് ആ നാടകം കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അഭിപ്രായം പറഞ്ഞു. അവർ ഹിന്ദിയിലാണ് പറയുന്നത്, പക്ഷേ നമ്മൾക്ക് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് തന്നു ഒരാൾ. അന്നാണ് നിലമ്പൂർ ബാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ ഞാൻ മുടിയൊന്ന് പോയിട്ട് മുറിക്കട്ടെ എന്നിട്ട് പോകാറുണ്ട്. ഞാനും അവരുടെ ഭാര്യ വിജയലക്ഷ്മിയൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ മൂപ്പരം മുടി പറ്റ മൊട്ടയടിച്ചിരിക്കണ, മൂപ്പരം ഉറങ്ങിപ്പോയി. അതിൽ വിജയലക്ഷ്മിയാണ് ചിരിച്ച്. ഞാൻ പറഞ്ഞു, ഇജ്ജ് ചിരിക്കുക, എനിക്കിപ്പോൾ തലാനാ തോന്നുന്നത് ഞാൻ. അവൾ ചിരിച്ചു അന്ന്. പാപം വിജയലക്ഷ്മി മരിച്ചുപോയി, ബാലേട്ടൻ മരിച്ചുപോയി. ഞാനിന്നും എല്ലാം കണ്ടും കേട്ടും ഇന്നും ഞാനെല്ലാം അനുഭവിച്ചുകൊണ്ട് ഒരുപാട് നല്ലതും ചീത്തയും ദുരിതങ്ങളും ഭയാനകമായതും ഒക്കെ കണ്ടും കേട്ടും ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇനി എന്നാണ് എൻ്റെ അവസാനം എന്നുള്ളത് എനിക്കറിയില്ല. നാമാരെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം മറ്റുള്ളവരോട് പെരുമാറാൻ. അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ച് പെരുമാറാൻ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇപ്പോഴും ഞാനത് അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിൽ തെറ്റ് ചെയ്യാതിരിക്കുക, നമ്മൾ ചെയ്യാത്ത തെറ്റ് മറ്റുള്ളവരും ചെയ്യാതിരിക്കുക.
അതിന് പ്രേരിപ്പിക്കാതിരിക്കുക. അങ്ങനെ എങ്ങനെ നിങ്ങൾ തെറ്റിലേക്കാണ് ഈ പോണതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിന് കഴിയുന്ന ആളുകളെ കൂടെ. ഇപ്പം നമ്മളോരോന്ന് കേൾക്കുമ്പോൾ കരഞ്ഞു പോവുകയാണ് ഞാൻ, സങ്കടം തോന്നും. കലയെ കൊല ചെയ്യണല്ലോ എന്നുള്ളൊരു ധാരണയാണ് എൻ്റെ മനസ്സ്. അത് വേദനാജനകമാണ്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആ വേദന ഉണ്ട്. പക്ഷേ ഞാൻ പരസ്യമായിട്ടത് കാണിക്കാറില്ല, ഒതുക്കിയിടും. ഞാൻ എനിക്കറിയാം ഞാനാര്, ആ എന്നെ പോറ്റാൻ എനിക്കറിയാം, പോറ്റല്ല എന്നെ നിയന്ത്രിക്കാൻ എനിക്കറിയാം. അത് ഇന്നോളം ഞാൻ അങ്ങനെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല നിലയ്ക്ക് അതൊക്കെ ഒഴിവാക്കി ഞാനിപ്പോൾ ഇന്ന് വരും എൻ്റെ വിളിയാളം എന്നുള്ളത് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് രോഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നമസ്കരിക്കുക അതിനൊന്നും പറ്റണില്ല എനിക്ക്. അതൊരു വേദന ഉണ്ട്, ആ വേദന ഉണ്ട് എന്നുള്ള ഒരു സഹിക്കാൻ വയ്യാത്ത തന്നെയാണ്. ആശിച്ച പോലെ നടക്കൂല, ഇമ്പ പൂമതു വണ്ട് കുടിക്കൂല, കീരിയും പാമ്പും ഇണങ്ങൂല, തളിരായ കൽബതറിയൂല, താമര പൂമുഖം വാടണ്ട, തയ്യലെ തകരാറിന് പോകണ്ട, മാലും മുതലും നിനക്കുണ്ട്, തറവാടും ഭംഗീസം കരുത്തുണ്ട്, തലമറന്നെണ്ണ നീ തേക്കണ്ട, ആപത്തിനെ മാടി വിളിക്കണ്ട, പണവും പ്രതാപവും മൊത്തുള്ളേ പുതുമാരൻ നിനക്ക് വരും മുല്ലേ.